നമസ്കാരം. മഴക്കാലമാണ്, പല രോഗങ്ങളും പിടിപെടാനുള്ള സാധ്യതയും കൂടുതലാണ്. രോഗപ്രതിരോധശേഷി കുറഞ്ഞവരെയാണ് രോഗാണുക്കൾ കൂടുതലും ആക്രമിക്കുക. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധശേഷി കൂട്ടി ഈ സമയത്ത് വരുന്ന രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്ന കുറച്ച് ജ്യൂസസ് ഇന്ന് പരിചയപ്പെടാം. ഒന്നാമതായിട്ട് ഓറഞ്ച് ജ്യൂസാണ്. ഓറഞ്ച്, മുസമ്പി പോലെയുള്ള സിട്രസ് അടങ്ങിയ ജ്യൂസൊക്കെ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണം വർദ്ധിപ്പിക്കുകയും കൊലാജൻ ഉൽപ്പാദനം കൂട്ടുകയും കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് മാതള നാരങ്ങയാണ്. ഇതിൽ ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് ഇമ്മ്യൂണിറ്റി കൂട്ടുകയും ദഹനത്തെ സഹായിക്കുകയും ടൈപ്പ് ടു ഡയബറ്റിസ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് തണ്ണിമത്തനാണ്. ഇതിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം വെള്ളമാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ എയും ബിയും സിയും ഒക്കെ കോശങ്ങളെ സംരക്ഷിക്കുന്നു. പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാം. അതുപോലെ കറ്റാർവാഴ ജ്യൂസ്, ഇതിൽ വൈറ്റമിൻസും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണവും ഇതിനുണ്ട്. ഇനി ഡയബറ്റിസ് ഒക്കെ ഉള്ളവർക്ക് കുടിക്കാൻ പറ്റുന്ന ഈ പുതിനയില ചേർത്തിട്ടുള്ള വെള്ളരിക്കയും നെല്ലിക്കയൊക്കെ ജ്യൂസാക്കി കുടിക്കാം. കരിക്കും വെള്ളം കുടിക്കാം. പാലിൽ ലേശം മഞ്ഞളൊക്കെ ചേർത്ത് കുടിക്കാം. അതുപോലെ ബീട്രൂട്ട്, ചീര, ബ്രോക്കോളി ഒക്കെ ഇട്ട് സൂപ്പൊക്കെ ആക്കി കുടിക്കാം. ഇവയെല്ലാം രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും.